ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, ഫിനാൻഷ്യൽ സ്ഥാപനമാണ് KFC. പക്ഷേ അതിന്റെ ലോൺ കൊടുക്കുന്നതോ ഈ പുതിയ സംരംഭകർക്ക് അതിന്റെ പുതിയ പ്രോജക്റ്റുകൾ വയ്ക്കുന്നതോ അതൊക്കെ ലീഗൽ അഡ്വൈസറോട് അതിന്റെ സംവിധാനമുണ്ട്. അത് ദൈനംദിന പ്രവർത്തനമാണ്. അത് പണം തിരിച്ചു കിട്ടാനുള്ള സംരംഭത്തിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, സംരംഭകർക്ക് കൊടുക്കുകയൊക്കെയാണ്. അതിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ഉന്നതരുടെ ഇടപെടൽ എങ്ങനെയാണ്?
അല്ല, താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. അങ്ങനെയാണ് ആ സ്ഥാപനം നടത്തുന്നത്. അതായത് ഒരു ആക്ടിൻ്റെ കീഴിലാണ് അത് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നടക്കേണ്ട പണമിടപാടുകളിലെ സുതാര്യതയും നടപടിക്രമങ്ങളും പ്രൊസീജിയറെല്ലാം ആ പ്രൊസീജിയർ മുഴുവൻ വയലേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും പൈസ, ഞാൻ ചോദിക്കട്ടെ, ധനകാര്യ വകുപ്പ് അറിഞ്ഞിട്ടില്ല ഇതുവരെ? ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ആർക്ക് ലോൺ കൊടുക്കണം, എവിടെ എന്ത് ചെയ്യണം എന്ന് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഗവൺമെൻറ് അല്ല തീരുമാനിക്കേണ്ടത്, AKG സെൻ്ററിൽ നിന്നും അല്ല തീരുമാനിക്കേണ്ടത്, അവിടെ നടക്കേണ്ടത്. പക്ഷെ ഇത്രയും പണം നഷ്ടപ്പെട്ടിട്ട് ധനകാര്യ വകുപ്പും ഈ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിമാരും ഒന്നും അറിഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ 2018-19 വാർഷിക റിപ്പോർട്ട് വരുമ്പോൾ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് പോലും ഈ വാർഷിക റിപ്പോർട്ടിൽ പേര് മറച്ചു വെച്ചു.
പേര് മറച്ചു വെച്ചു.
അപ്പോൾ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യും എന്ന് ഉറപ്പായിരുന്നു.
കമ്പനി പോകുമെന്ന് അറിയാന്നേ. ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, ലിക്വിഡേറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന കമ്പനിയാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ പണം നിക്ഷേപിച്ചത്. അതാണ് എൻ്റെ അലിഗേഷൻ, അതാണ് എൻ്റെ ആരോപണം. അതാണ്. കാരണം അന്നത്തെ ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരാളും പോയി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. കാരണം അന്ന് ഈ കമ്പനി മാത്രമല്ല, ഇവരുടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ അതിഭീകരമായ പ്രതിസന്ധി നേരിടുന്നൊരു കാലഘട്ടമാണ്. അതേ എടുത്തു പറഞ്ഞത് 2018 17-ലൊക്കെ ഉണ്ട് ഇഷ്യൂ. 18-ൽ അതങ്ങ് കൾമിനേറ്റ് ചെയ്ത് ഒരു വല്ലാത്ത ഘട്ടത്തിൽ ആ സ്ഥാപനം നിൽക്കുമ്പോൾ അവിടെ കൊണ്ടുപോയി കേരളത്തിലെ KFC പണം നിക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലായില്ല.
സർക്കാരും അംബാനി ബന്ധം എന്ന് പറയുമ്പോൾ അതിനകത്ത്.
നമ്മൾ ഈ കാര്യം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇത് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതുപോലത്തെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായി അവിഹിതമായ ബന്ധമുള്ളതുപോലെ കൂട്ടാൻ പോകുന്ന ഒരു കമ്പനിക്ക് പണം നിക്ഷേപിച്ച്, ആരുടെ പണം? സർക്കാരിൻ്റെ പണം എന്ന് പറഞ്ഞാൽ ആരുടെ പണം? നമ്മുടെ പണമല്ല. കൊണ്ടുപോയി നിക്ഷേപിച്ച് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. അത് പുറത്തു വരണം.
ഇതിൽ കൈക്കൂലി വാങ്ങിയതായിട്ട് ആരോപിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, വലിയ കമ്മീഷനാണ്. കാരണം കമ്മീഷനാണ് ഇതിൻ്റെ അകത്ത് ആകർഷണം. അല്ലെ നിക്ഷേപിക്കാൻ എന്താ അനിൽ അംബാനി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡയറക്ടർ ബോർഡ് യോഗം കൂടി, ഡയറക്ടർ ബോർഡ് യോഗത്തിൻ്റെ തീരുമാനമല്ല കേട്ടോ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ തീരുമാനമല്ലത്.
ഈ വൻകിട ലോണൊക്കെ കൊടുക്കുന്ന വേണ്ടിയിട്ട് ഡയറക്ടർ ബോർഡൊക്കെ കൂടണമെന്ന് തോന്നുന്നു. അങ്ങനെ പുതിയ
അല്ല, ഇത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം, ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം. ഇവിടെ ഞാനത് അതുകൂടി പറഞ്ഞുതരാം. അതായത് 2018-19 സാമ്പത്തിക വർഷത്തിൽ KFC board meeting നടന്നത് 18/6/2018. ആ ബോർഡിൽ തീരുമാനമെടുത്തിട്ടില്ല.
ആ വർഷത്തെ
തീരുമാനമെടുത്തിട്ടില്ല, ബോർഡ് തീരുമാനമെടുത്തിട്ടില്ല.
പുതിയ ഗവർണറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കണം.
ബോർഡ് തീരുമാനമെടുക്കാതെ പണം എങ്ങനെ മാറ്റാൻ കഴിയും?
പങ്കെടുക്കണം,
ബോർഡ് അപ്രൂവ് ചെയ്യാതെ ഇത്രയും പണം എങ്ങനെയാണ് കമ്പനിക്ക് മാറ്റാൻ കഴിയുക?
ചെയ്തു, എല്ലാം പരിശോധിക്കട്ടെ, അന്വേഷിക്കട്ടെ. നല്ല പ്രസക്തമായ ചോദ്യമാണത്, ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. അതെല്ലാം അന്വേഷിക്കപ്പെടണം.
പോലീസ് അന്വേഷണം മതിയാവോ? അന്വേഷണം പോലീസ് അന്വേഷണം മതിയാവോ?
അല്ല, നോക്കട്ടെ, ഗവൺമെന്റിന്റെ പ്രതികരണം നോക്കട്ടെ, സർക്കാരിൻ്റെ പ്രതികരണം നോക്കട്ടെ, നടപടി സ്വീകരിക്കുമെന്ന് നോക്കട്ടെ, സർക്കാർ എങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ പോകുന്നതെന്ന് നമ്മൾ അറിയട്ടെ. പറയണ്ടേ? ഞാൻ ആരോപണം മുന്നിലേക്ക് വെച്ചു, അതിന് മറുപടി പറയട്ടെ. ആ മറുപടിയുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് അടുത്ത കമൻറ്റ് പറയാം. എല്ലാം കൂടി ആദ്യം പറയണ്ടല്ലോ. ഇത് നിങ്ങളോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തതെന്ന് എല്ലാവർക്കും ബോധ്യമായി ഇല്ലേ? ചെയ്യാൻ പാടില്ലാത്തതാണ്.
മറുഭാഗം കൂടി കേട്ടാലേ
അല്ല കേട്ടോട്ടെ, മറുഭാഗം കേട്ടോട്ടെ. ഞാനതല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ എടുത്ത് വെള്ളമൊന്നും ഉണ്ടാക്കിയില്ല, മറുഭാഗം കേൾക്കട്ടെ. അതാണ് ഞാനും പറഞ്ഞത്. നമ്മൾ ഒരുമിച്ചാ പറയണത്, ഒരേപോലെ പറയണത്. ശരി,
അങ്ങനെ പുതിയ പുതിയ ഗവർണറുടെ പ്രതീക്ഷയുണ്ടോ ഈ തർക്കങ്ങളൊന്നും ഇല്ലാതെ ഇതിന് സംസ്ഥാന താല്പര്യം സംരക്ഷിക്കും?
അതറിയില്ല, വരട്ടെ വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം.